എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ കബഡി വെച്ച് ഓൺലൈനായി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കുക. 2025 ഏകദേശം തീരാൻ ഇനി 2 മാസമുള്ള anizham നക്ഷത്രക്കാർ ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ട് പറയുകയാണ് സാമ്പത്തിക നഷ്ടം, സാമ്പത്തിക ലാഭം. 2025 നല്ലൊരു വീട് വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ വീട് പണി തീരുന്നില്ല, കടബാധ്യതകളാണ്, അപ്പം ജോലിയില്ല, ഒത്തിരി അനവധി പ്രശ്നങ്ങളാണ് anizham നക്ഷത്രക്കാർ നേരിടുന്നത്. അപ്പോൾ 2025 തീരുന്ന anizham നക്ഷത്രക്കാർക്ക് സാമ്പത്തിക സ്ഥിതി നേരിടാൻ വേണ്ടി ഏത് വഴിപാടാണ് ചെയ്തത്? അവർ പറയുന്നത് ഒത്തിരി വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ 3 മാസം അല്ലെങ്കിൽ 1 മാസത്തേക്കൊന്നും കുഴപ്പമില്ല, വീണ്ടും പഴയതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി എന്ത് ചെയ്യണം, അതായത് നമുക്ക് അധികം പൈസ ചെലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് anizham നക്ഷത്രക്കാർക്ക് വേണ്ടി ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ആദ്യം തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രം, അത് ഒരുപക്ഷെ ദേവീക്ഷേത്രമാകാം, മഹാദേവൻ്റെ അമ്പലമാകാം, കൃഷ്ണൻ്റെ അമ്പലമാകാം. ആ ക്ഷേത്രത്തിൽ ആലുണ്ടാകും, അരയാല്. ആ അരയാലിന് 7 പ്രദക്ഷിണം വെക്കുക, ഇല്ലെങ്കിൽ 7 വലത്ത് വെക്കുക. ഈ രണ്ടും ഒന്നാണ്, പ്രദക്ഷിണം വലത്തെന്നൊക്കെ പറഞ്ഞത്. അപ്പം അതങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ജാതകത്തിലെ ഭാഗ്യങ്ങൾ തെളിയാനും നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവ് മാറി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരാൻ വേണ്ടിയാണ് നമ്മൾ ആലിന് 7 വലത്ത് വെക്കുന്നത്, 7 പ്രദക്ഷിണം വെക്കുന്നത്. ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഗ്രഹങ്ങൾ, അതായത് 9 ഗ്രഹങ്ങൾക്ക് ബലം വെക്കുകയും ജാതകത്തിലെ ഭാഗ്യങ്ങൾ വർദ്ധിക്കുകയും നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ അരയാലിന് 7 വലത്തും 7 പ്രദക്ഷിണവും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കും. അതായത് ഇത് രാവിലെ തന്നെ ചെയ്യണം, കഴിവതും ഞായറാഴ്ച ദിവസമാണ് ഈ കാര്യം ചെയ്യേണ്ടത്. പിന്നെ ആ ക്ഷേത്രത്തിലെ പ്രധാന ദേവതയ്ക്ക് നമ്മളൊരു തേങ്ങ മേടിക്കുക. തേങ്ങ മേടിച്ചിട്ട് anizham നക്ഷത്രക്കാർ ഈ 2 കയ്യിലും പിടിച്ചുകൊണ്ട് തേങ്ങയുടെ കണ്ണ് ഒന്ന് തിരിച്ചു വെക്കുക. എന്നിട്ട് നമ്മളെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും തേങ്ങയുടെ കണ്ണ് നോക്കി പ്രാർത്ഥിച്ചിട്ട് ശ്രീകോവിലിൻ്റെ പ്രധാന പ്രതിഷ്ഠയുണ്ടല്ലോ, പ്രധാന പ്രതിഷ്ഠയുടെ പുറത്ത് 7 പ്രദക്ഷിണം വെക്കുക. ആ തേങ്ങയായിട്ട് നമ്മൾ ഷർട്ടൊക്കെ ഊരി നമ്മൾ ക്ഷേത്രത്തിനകത്ത് ഫ്രണ്ടിൽ കൂടെ തന്നെ കയറുമ്പോൾ അവിടെ ദേവൻ്റെ മണ്ഡപമോ നടയോ കാണും. അവിടെ വീണ്ടും നമ്മൾ 7 പ്രദക്ഷിണം ഈ തേങ്ങയും കൊണ്ട് 7 വലത്തും കൂടെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ തേങ്ങ ദേവൻ്റെ നേരെ വെക്കുക. ദേവൻ്റെ നേരെ ഈ തേങ്ങ വെക്കുമ്പോൾ ദേവിയാകാം ദേവനാകാം വെക്കുമ്പോഴത്തേക്ക് ഈ anizham നക്ഷത്രക്കാരെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷങ്ങൾ, കടബാധ്യതകൾ, സമയദോഷങ്ങൾ, എല്ലാ ദോഷങ്ങളും പറഞ്ഞു വേണം ഈ തേങ്ങ ദേവൻ്റെ നടയിൽ വെക്കാൻ വേണ്ടി. ഈ ഒരു തേങ്ങയുടെ കാര്യങ്ങൾ ഒറ്റ തവണ ഭക്തജനങ്ങൾ ചെയ്താൽ മതി. ഞായറാഴ്ച ദിവസം anizham നക്ഷത്രക്കാർ ചെയ്യുവാണെങ്കിൽ സമ്പത്ത് വർദ്ധിക്കുകയും ജോലിയിലുള്ള തടസ്സങ്ങളും, അതായത് കടബാധ്യതകൾ, എല്ലാ പ്രശ്നങ്ങളും മാറി എല്ലാവിധ ഐശ്വര്യങ്ങളും കാര്യങ്ങളും anizham നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. അതാണ് ഞാൻ ഞായറാഴ്ച വെക്കാൻ പറഞ്ഞത്. അപ്പോൾ ഈ തേങ്ങ നമ്മൾ ഒറ്റ തവണ മാത്രം ഇത് ചെയ്താൽ മതി. ഇത് വെച്ച് ഇപ്പോൾ തൊട്ട് പിറ്റേ ദിവസം തന്നെ anizham നക്ഷത്രക്കാർക്ക് മാറ്റങ്ങളുണ്ടാകും. ഇതിൽ കൂടുതൽ കൂടുതൽ anizham നക്ഷത്രക്കാർക്ക് അനുയാനുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ കബഡി വെച്ച് നോക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കി പരിഹരിച്ച് തരുന്നതാണ്.